വീട്ടിലെ മറ്റ് ജോലികൾ ചെയ്യാറുള്ളപ്പോൾ സാധാരണ കാണാറുള്ള ആ കരവേഗം, തിടുക്കം, സാമർഥ്യം ലൈബ്രറി മുറിയിലെ book ഷെൽഫ് വൃത്തിയാക്കുമ്പോൾ, പുസ്തകങ്ങൾ പൊടിതട്ടി അടുക്കി വയ്ക്കുമ്പോൾ പുതിയ ജോലിക്കാരിക്ക് ഇല്ലായിരുന്നു. വ്യത്യസ്തമായ എന്തോ ഒരു സവിശേഷത പ്രൊഫസർ പ്രബോധ് കുമാറിന് പലതവണ പുതിയ ജോലിക്കാരിയിൽ തോന്നി. അവളുടെ വിരലുകൾ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളുടെ താളുകളിലൂടെ പതുക്കെ എന്തോ തിരയുകയാണ്. ആ കണ്ണുകൾ ആ പുസ്തകത്താളുകളിലെ അക്ഷരങ്ങളിൽ ഉടക്കി നിൽക്കുകയാണ്. ഒടുവിൽ അദ്ദേഹം ചോദിച്ചു, നീ വായിക്കുമോ? അവൾ മിണ്ടാതെ തലകുനിച്ചു നിന്നു. നിനക്ക് പുസ്തകങ്ങൾ വായിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും വായിച്ചോളൂ. ഈ book ഷെൽഫ് ഇനി നിനക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അവളുടെ പേര് Baby Haldar എന്നായിരുന്നു. തസ്ലീമ നസ്ലിൻ്റെ മൈ ഗേൾവുഡാണ് മടിച്ചു മടിച്ച് അവൾ ആദ്യം എടുത്തത്. അതൊരു തുടക്കം മാത്രമായിരുന്നു. ബംഗാൾ സാഹിത്യത്തിലെ ഒട്ടുമിക്ക പ്രമുഖ എഴുത്തുകാരുടെയും പുസ്തകങ്ങൾ അവൾ ദിവസങ്ങൾ കൊണ്ട് വായിച്ചു തീർത്തു. ഒരു ദിവസം പുറത്തുപോയ പ്രൊഫസർ കയ്യിൽ ഒരു പേനയും ഒരു നോട്ട് പുസ്തകവുമായിട്ടാണ് തിരിച്ചെത്തിയത്. അവളുടെ കയ്യിൽ അവ ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നീ എഴുതണം. മടിച്ചു മടിച്ച് അവൾ ചോദിച്ചു, ഞാനോ? ഞാൻ എന്തെഴുതാൻ? നിനക്കെഴുതാൻ പറ്റും. നിനക്ക് നിന്നെക്കുറിച്ച് എഴുതാൻ പറ്റും. നിന്റെ കഥയോളം ഹൃദയസ്പർശിയായ ഒരു ആത്മകഥയുണ്ടാവില്ല. അങ്ങനെ അവൾ തൻ്റെ കഥ എഴുതി തുടങ്ങി. അമ്മയുടെ സ്നേഹത്തിനു വേണ്ടി ദാഹിച്ചു വളർന്ന് വാടിക്കരിഞ്ഞു പോയ ഒരു 4 വയസ്സുകാരിയുടെ കരളലിയിക്കും ശൈശവത്തെക്കുറിച്ച്, അച്ഛൻ്റെയും രണ്ടാനമ്മയുടെയും കൊടും ക്രൂരതകൾ വികൃതമാക്കപ്പെട്ട അവളുടെ ബാല്യത്തിൻ്റെ ദയനീയ മുഖത്തെക്കുറിച്ച്, 12-ാം വയസ്സിൽ തന്നേക്കാൾ 14 വയസ്സ് മൂപ്പുള്ള ഒരാളെ വിവാഹം കഴിച്ച് 14-ാം വയസ്സിൽ അയാളുടെ കുട്ടികളുടെ അമ്മയാവാൻ തുടങ്ങിയതിനെക്കുറിച്ച്, അനുഭവിക്കേണ്ടി വന്ന കൊടും യാതനകളെക്കുറിച്ച്, തൻ്റെ ജീവിതയാത്രയിൽ താൻ സഹിച്ച അപമാനങ്ങളെക്കുറിച്ച്, എല്ലാത്തിനുമൊടുവിൽ ദൈവതുല്യനായ ആ പ്രൊഫസറുടെ വീട്ടിൽ എത്തപ്പെട്ടതിനെക്കുറിച്ചും ഒക്കെയും അവൾ തൻ്റെ നോട്ട് ബുക്കിൽ കുത്തിക്കുറിച്ചു തുടങ്ങി. 6-ാം ക്ലാസ്സിൽ പഠനം അവസാനിച്ചിരുന്ന അവൾ 20 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി എന്തെങ്കിലും എഴുതുകയായിരുന്നു. അടുക്കളയിൽ പച്ചക്കറി നുറുക്കുന്നതിനിടയിൽ, പാത്രം കഴുകുന്നതിനിടയിൽ, വീട് അടിച്ചു വാരുന്നതിനിടയിൽ, പാതിരാത്രിയിൽ കുട്ടികൾ ഉറക്കം പിടിച്ചു കഴിയുമ്പോഴൊക്കെ അവൾ എഴുതിക്കൊണ്ടേയിരുന്നു. അവളുടെ ആ നോട്ട് പുസ്തകം പ്രൊഫസർ അദ്ദേഹത്തിൻ്റെ എഴുത്തു സുഹൃത്തുക്കളെയൊക്കെ കാണിക്കുന്നു. അതൊരു പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുവാൻ അവർ തീരുമാനിച്ചു. അലോ അന്താരി എന്ന വിഖ്യാത പുസ്തകത്തിൻ്റെ തുടക്കമാണിത്. Baby Haldar എന്ന പ്രശസ്ത സാഹിത്യകാരിയുടെ ഉദയവും. ആലോ അന്താരി എന്നാൽ ഇരുളും വെളിച്ചവും. പാവപ്പെട്ട ഒരു വീട്ടുവേലക്കാരിയുടെ കഥ മാത്രമല്ല, ജീവിത ക്ലേശം അനുഭവിക്കുന്ന ഓരോ പെണ്ണിൻ്റെയും കഥയാണിത്. കഷ്ടത നിറഞ്ഞ ജീവിതങ്ങളുടെ ഇരുട്ടിലേക്ക് വെളിച്ചം വീശുന്ന ആ പുസ്തകം വിവിധ ഭാരതീയ ഭാഷകളിലേക്കും വിദേശ ഭാഷകളിലേക്കും പിന്നീട് പരിഭാഷപ്പെടുത്തി. Woman writer of the year അവാർഡിനർഹയായ Baby Haldar എന്ന എഴുത്തുകാരിയുടെ ജീവിതം ഒരു അത്ഭുതമാണ്, മാതൃകയാണ്.